വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരായ മറിയക്കുട്ടിയുടെ ഹർജിയിൽ സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. പെൻഷനില്ലാതെ ഹർജിക്കാരി എങ്ങനെ ജീവിക്കുമെന്ന് സർക്കാർ പറയണമെന്ന് ഹൈക്കോടതി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാരിന്റെ വാദം ഞെട്ടിപ്പിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കോടതിയുടെ രൂക്ഷ വിമർശനമാണ് മറിയക്കുട്ടിയുടെ വിഷയത്തിൽ സർക്കാരിന് ഏൽക്കേണ്ടി വന്നത്. ഒപ്പം തന്നെ ഈയൊരു പെൻഷൻ നൽകാതെ മറിയക്കുട്ടി എങ്ങനെ ജീവിക്കുമെന്ന ചോദ്യമാണ് സർക്കാരിനോട് ഇപ്പോൾ ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങൾ എന്താണ്?
വിനീത്, വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കി സ്വദേശിനിയായിട്ടുള്ള മറിയക്കുട്ടി നൽകിയ ഹർജിയാണ് ഹൈക്കോടതി വീണ്ടും ഇപ്പോൾ പരിഗണിച്ചത്. പരിഗണിച്ച സമയത്ത് സർക്കാർ വ്യക്തമാക്കിയത് മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് പെൻഷൻ നൽകാൻ സാധിക്കത്തില്ല. 45 ലക്ഷത്തിലധികം പേരാണ് പെൻഷൻ നൽകാനായിട്ട് അത്തരത്തിൽ കുടിശ്ശിക എന്നുള്ള രീതിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് പെൻഷൻ തുക വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ സ്വീകരിച്ചത്. ഒപ്പം തന്നെ നിയമാനുസൃതമായിട്ടുള്ള പെറ്റീഷൻ അല്ല, അതായത് നിയമാനുസൃതമായിട്ടുള്ള പെൻഷൻ അല്ല ഈ നിലവിൽ വിതരണം ചെയ്യുന്നത്. ഈ വിധവാ പെൻഷൻ എന്ന് പറയുന്നത് ഫണ്ടിന്റെ പര്യാപ്തതയ്ക്ക് അനുസരിച്ചാണ് ഈ പെൻഷൻ നൽകുന്നത്. അത് ഫണ്ട് പര്യാപ്തമാകുന്ന സമയത്ത് അത് വിതരണം ചെയ്യും. അങ്ങനെയുള്ള ഒരു പെൻഷൻ സ്കീമാണ് വിധവാ പെൻഷൻ എന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, ഈ മറിയക്കുട്ടിക്ക് മറ്റിടങ്ങളിൽ നിന്ന് സഹായ വാഗ്ദാനങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഹർജിക്കാരെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നിലപാടെന്നുള്ള രീതിയിൽ ഹൈക്കോടതി മുൻപാകെ സർക്കാർ വ്യക്തമാക്കി. ഒപ്പം തന്നെ ഈ മാധ്യമ വാർത്തകൾ വന്നതിന് ശേഷമാണ് ഹർജിക്കാരിക്ക് സഹായങ്ങൾ പലയിടത്തു നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ലക്ഷ്യം ഈ ഹർജിക്ക് പിന്നിലുണ്ടെന്നും സർക്കാർ ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഈ രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാരിന്റെ വാദം ഞെട്ടിപ്പിക്കുന്നതെന്നായിരുന്നു ഇതിന് മറുപടിയായിട്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. പെൻഷൻ ഇല്ലാതെ എങ്ങനെയാണ് ഹർജിക്കാരി അടക്കമുള്ള വിഭാഗം ജീവിക്കുക? ഇക്കാര്യത്തിൽ സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ എന്ന നിലപാടും ഹൈക്കോടതി സ്വീകരിച്ചു. ഹർജിക്കാരി ഉൾപ്പെടെയുള്ളവർ മനുഷ്യരല്ലേ എന്ന ചോദ്യവും സർക്കാരിനോട് ഹൈക്കോടതി ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് നിർഭാഗ്യകരമാണ്. ഒരു വൃദ്ധയാണ് കോടതിയെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് കാലത്ത് തന്നെ ഇത്തരത്തിലൊരു അവസ്ഥ ആ വൃദ്ധ സൂചിപ്പിക്കണമെങ്കിൽ അത് പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷം താൻ ഒഴിവാക്കുകയാണ് എന്നുള്ള പരാമർശവും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള നിലപാട് കോടതി തേടി. കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ഒരു ഹർജിക്കാരുടെ പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് കോടതിയുടെ താല്പര്യമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പക്ഷെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞത് മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് കേന്ദ്രം സഹായം ചെയ്യരുത്, മറിച്ച് എല്ലാവർക്കും, അതായത് മുടങ്ങിക്കിടക്കുന്ന ആ വിഹിതം അത് മുഴുവനായിട്ട് തന്നു തീർക്കണമെന്നുള്ള നിലപാടാണ് സർക്കാർ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. ഒപ്പം തന്നെ കോടതിക്ക് നേരെ ക്ഷുഭിതമായിട്ടുള്ള ഭാഷയിൽ സർക്കാർ അഭിഭാഷകൻ സംസാരിക്കുക പോലും ഉണ്ടായി. സർക്കാരിനെതിരെ ഹൈക്കോടതി ഉത്തരവിറക്കുന്നു എന്നുള്ള പരാമർശം അത് ഹൈക്കോടതി വലിയ രീതിയിൽ ഗൗരവമായിട്ട് കാണുകയും ചെയ്തു. എങ്ങനെയാണ് ഇത്തരം ഒരു പരാമർശം നടത്താൻ ധൈര്യം വന്നത് എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ കോടതി നടപടികൾ മുന്നോട്ട് പോകണമെങ്കിൽ ആ കടുത്ത പ്രസ്താവന അതിന് കാരണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തത വരുത്തണമെന്നും സർക്കാർ അഭിഭാഷകനോട് ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചു നേരം ഏകദേശം ഒരു മിനിറ്റോളം കോടതിയിൽ
രേഷ്മ, സർക്കാർ ഇന്ന് കോടതിയിൽ ഉയർത്തിയ പ്രധാന വാദം മറിയക്കുട്ടിയുടെ ഹർജി അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതാണ് സർക്കാർ കോടതിയിൽ ഉയർത്തിയ വാദം. അതിനായി ഈ വാദം കോടതിയിൽ സർക്കാർ ഉയർത്തുമ്പോൾ സർക്കാരിൻ്റെ അഭിഭാഷകൻ എന്ത് നിലപാടാണ് കോടതിയിൽ വ്യക്തമാക്കിയത്? മറിയക്കുട്ടിക്ക് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധമാണ്, രാഷ്ട്രീയ ഇടപെടലുകളാണ് നടക്കുന്നതെന്നാണ് വ്യക്തമാക്കിയത്?
വിനീത്, രാഷ്ട്രീയ പ്രേരിതവും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത് എന്നുള്ളൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. പക്ഷെ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കക്ഷികളെന്നോ വ്യക്തമാക്കിയിട്ടില്ല. രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലക്ഷ്യം മറിയക്കുട്ടിക്ക് ഉണ്ട് എന്ന് സർക്കാർ വ്യക്തമാക്കി. മാത്രവുമല്ല, ഈ മാധ്യമ വാർത്തകൾക്ക് പിന്നാലെ മറിയക്കുട്ടിക്ക് പലയിടങ്ങളിൽ നിന്ന് സഹായ വാഗ്ദാനങ്ങൾ വന്നിട്ടുണ്ട്, പണം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലൊരു പിന്നിൽ ഒരു ഉദ്ദേശശുദ്ധി ഇല്ല എന്നുള്ള ഒരു നിലപാടും സർക്കാർ ആവർത്തിച്ചു. അതിനെയാണ് ഹൈക്കോടതി വിമർശിച്ചത്. മാത്രവുമല്ല, സർക്കാരിനെതിരെ ഹൈക്കോടതി ഉത്തരവിറക്കുന്നു എന്നുള്ള പരാമർശവും കടുത്ത പരാമർശവും സർക്കാർ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇക്കാര്യത്തിൽ ഹൈക്കോടതി വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ പരാമർശം പിൻവലിക്കണമെന്നും അല്ലാത്ത പക്ഷം അക്കാര്യം രേഖപ്പെടുത്തുമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. തൊട്ട് പിന്നാലെ താൻ പറഞ്ഞിട്ടുള്ള പരാമർശം പിൻവലിക്കുന്നതായിട്ട് ഹൈക്കോടതി മുൻപാകെ സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. എന്നാലും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് മറിയക്കുട്ടിക്ക് ആവശ്യമെങ്കിൽ, അതായത് താല്പര്യമുണ്ടെങ്കിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയെ ഇടപെടിച്ചുകൊണ്ട് ഒരു സഹായം അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നൽകാമെന്നുള്ളതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അത് ഹർജിക്കാരെ താല്പര്യപ്പെടുകയാണെങ്കിൽ അക്കാര്യം പരിഗണിക്കാമെന്നുകൂടി ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ചാരിറ്റി അല്ലെങ്കിൽ ഒരു മറ്റിടങ്ങളിൽ നിന്നുള്ള ചാരിറ്റി തനിക്ക് വേണ്ട എന്നുള്ള നിലപാടാണ് ഹർജിക്കാരി ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഈ രാഷ്ട്രീയ പ്രേരിതമെന്നുള്ള സർക്കാരിന്റെ വാദം അത് തന്നെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചു, അത് നിർഭാഗ്യകരമാണെന്നും മറിയക്കുട്ടിയുടെ അഭിഭാഷക കോടതിയിൽ വ്യക്തമാക്കി. കൂടാതെ അധിക സെസ് അടക്കം സർക്കാർ തിരിച്ച് വൻ തുക നേടുമ്പോഴും ആ തുകയൊക്കെ എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യവും മറിയക്കുട്ടിയുടെ അഭിഭാഷക ഹൈക്കോടതിക്ക് മുൻപാകെ വെച്ചു. എന്തായാലും ഈ ഒരു ഘട്ടം ഒരു നിർഭാഗ്യകരമാണെന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ചട്ടം എന്നുള്ള ഒരു വാക്കുകൂടി അദ്ദേഹം പ്രയോഗിക്കുകയും ചെയ്തു. എന്തായാലും ഹൈക്കോടതി പ്രസ്തുത ഹർജിയിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
കൊണ്ടിരിക്കുകയാണ്.
ഒപ്പം തന്നെ രേഷ്മ, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. സർക്കാർ ഈ വാദം, ഹർജി സംബന്ധിച്ച മറിയക്കുട്ടിയുടെ ഹർജിയുടെ വാദം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നപ്പോൾ തന്നെ സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. 45 ലക്ഷത്തിലധികം പേർ പെൻഷൻ കിട്ടാതെ ഇപ്പോഴും സംസ്ഥാനത്തുണ്ട് എന്ന തരത്തിലുള്ള ഒരു വാദം സർക്കാർ കോടതിയിൽ ഉയർത്തി. അത് സർക്കാരിന്റെ ഒരു ഭരണപരാജയം കൂടിയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്?
തീർച്ചയായിട്ടും, കാരണം ഇത് കേന്ദ്രത്തിന്റെ പെൻഷൻ വിഹിതം ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു നിലപാടും ഒപ്പം തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് തുടങ്ങിയ കാര്യങ്ങളുമാണ് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, ആദ്യഘട്ടം മുതൽ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ഹർജി എന്നുള്ള രീതിയിൽ ആ ഹർജിയിലെ ഗൗരവം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 45 ലക്ഷത്തിലധികം പേർ ഇത്തരത്തിൽ പെൻഷൻ തുക മുടങ്ങി ഈ പെൻഷൻ കുടിശ്ശികയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ളവരായിട്ട് ഉണ്ട് എന്നുള്ള ഒരു തുറന്ന് സമ്മതിക്കലും ഹൈക്കോടതി മുൻപാകെ സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഈ ഒരു പ്രസ്തുത ഹർജിക്കാരിക്ക് മേലാണ് സർക്കാർ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഹർജിക്കാരിയുടെ ഉദ്ദേശ ലക്ഷ്യം അത് ശരിയല്ല എന്ന രീതിയിലുള്ള ഒരു വാദവും സർക്കാർ മുന്നോട്ട് വെച്ചു. പക്ഷേ ഹൈക്കോടതി ഇക്കാര്യത്തെ കണ്ടിരിക്കുന്നത് ഒരു മുതിർന്ന പൗര തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം അല്ലെങ്കിൽ മറ്റൊരു വരുമാന മാർഗവും ഇല്ലാതെ ആ ഒരു പെൻഷന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ച ഒരു സാഹചര്യം അത് തന്നെയാണ് കോടതി മുഖവിലയ്ക്ക് എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ആണെങ്കിലും സംസ്ഥാനത്തിന്റെ ആണെങ്കിലും അതിലൊരു പ്രശ്നപരിഹാരം നോക്കുന്നതല്ല കോടതിയുടെ താല്പര്യം, അതല്ല. മറിച്ച് മറിയക്കുട്ടിയുടെ വിഷയത്തിൽ എന്ത് ചെയ്യാനാകുമെന്ന കാര്യത്തിൽ രണ്ട് സർക്കാരുകളും തമ്മിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു നിലപാട് വേണമെന്നുള്ളതും ഹൈക്കോടതി സ്വീകരിച്ചു. പക്ഷേ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുന്നത് മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ സാധിക്കത്തില്ല, കേന്ദ്ര സർക്കാർ തുക നൽകുന്ന കാര്യത്തിൽ നിലപാട്.
സർക്കാരിന് കോടതിയുടെ രൂക്ഷ വിമർശനം. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവെയാണ് സർക്കാരിന് രൂക്ഷ വിമർശനം കോടതി ഉന്നയിച്ചത്. പ്രധാനമായും 45 ലക്ഷത്തിലധികം പേർക്ക് സംസ്ഥാനത്ത് ഇനിയും പെൻഷൻ നൽകാനുണ്ടെന്ന വാദം സർക്കാർ കോടതിയിൽ ഉയർത്തി. ജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ അട്ടിമറിക്കരുതെന്ന നിർദ്ദേശമാണ് കോടതി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു നൽകിയത്.